എനിക്ക് എൻ്റെ ഒരു പ്രേക്ഷകൻ ഒരു വീഡിയോ വെച്ച് തന്നു. സത്യത്തിൽ ഇതൊരു പഴയ വീഡിയോ ആണ്. അതായത് ടി ജി മോഹൻദാസിന്റെ ഒരു വീഡിയോ ആണ്. ഏതൊരു ടി വി ചാനലിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു ഡിബേറ്റാണ്. ആ ഡിബേറ്റിന്റെ ഇടയിൽ വളരെ വിചിത്രമായ രീതിയിൽ, അതായത് ഒരു തരം പരിഹസിക്കുന്ന രീതിയിൽ ഈ ടി ജി പറയാണ്, എല്ലാ മതങ്ങളിലും ഓരോരോ അനാചാരങ്ങൾ ദുരാചാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇസ്ലാമിൽ മാത്രം അങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിഹാസ രൂപേണയാണ് പറയുന്നത്. പക്ഷെ അപ്പുറത്തിരിക്കുന്ന, അതായത് ആ ഡിബേറ്റിലിരിക്കുന്ന വേറൊരാളോട്, അതായത് ആ വ്യക്തി മുസ്ലിം എന്നല്ല, പക്ഷെ അങ്ങനത്തെ ഒരാളോട്, ജയപ്രകാശ് എന്നാണ് പേര്, ആ ഒരു വ്യക്തിയോട് ചോദിക്കുകയാണ്, ഇസ്ലാം മതത്തിൽ എന്തെങ്കിലും ഒരു ദുരാചാരം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ, എന്റെ അഭിപ്രായത്തിൽ ഇസ്ലാമിൽ യാതൊരു ദുരാചാരവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ ഒരു ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയിപ്പിക്കാനുള്ള പരിപാടിയാണ്. കാരണം അങ്ങനെ ഒന്ന് പറയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറെ മുസ്ലിം സംഘടനകൾ രംഗത്തിറങ്ങിക്കൊണ്ട് ഈ ജയപ്രകാശ് പറഞ്ഞ ആൾക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചു കൊള്ളും എന്നുള്ള ഒരു എന്തോ ഒരു തന്ത്രം, എന്തോ ഒരു കുതന്ത്രം കണ്ടുകൊണ്ടാണ് ഈ ഒരു ടി ജി മോഹൻദാസ് ഇത് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിനെ കുറിച്ച് എപ്പോഴും അനാവശ്യങ്ങൾ മാത്രമേ ഈ ഒരു വ്യക്തി പറയാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഡിബേറ്റിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണുക.
എൻ്റെ അറിവിൽ ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു അനാചാരവുമില്ല. ഒരെണ്ണം ഉള്ളത് അഡ്വക്കേറ്റ് ജയപ്രകാശിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഒരെണ്ണം ചൂണ്ടിക്കാണിച്ചാൽ മതി ഇസ്ലാമിലുള്ള ഒരു അനാചാരം. ഒരെണ്ണം ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ ജയപ്രകാശ്, ഒരെണ്ണം.
ഇസ്ലാം മതത്തിലെ അനാചാരങ്ങൾ മാറ്റണമെന്ന മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതെല്ലാം സംരക്ഷിക്കപ്പെടണമെന്നല്ല പറഞ്ഞത്. പക്ഷേ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം.
ആകെ അത് മാറ്റാനുള്ള എന്റെ എന്റെ അറിവിൽ എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടെന്ന് പറഞ്ഞത് ജയപ്രകാശാണ്. പറയൂ ഏതാണെന്ന്. ഒരെണ്ണം പറഞ്ഞാൽ മതി. ഇസ്ലാമിലെ ഒരനാചാരം പറഞ്ഞാൽ മതി.
കണ്ടില്ലേ, ഈ രൂപത്തിൽ മൂപ്പര് ബി പി ഇളകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കിടന്ന് വിറക്കണത് കണ്ടില്ലേ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് മൊത്തത്തില് ഒരു സർക്കാസം രൂപത്തിലും അതേപോലെ തന്നെ അവിടെ ഇരിക്കുന്ന ഒരു അഡ്വക്കേറ്റ് ജയപ്രകാശ് ആ ഒരു വ്യക്തിനെ ചെക്ക്മേറ്റ് ചെയ്യിക്കാനുമുള്ള ഒരു ചോദ്യം മാത്രമാണിത്. കാരണം ഇസ്ലാമിൽ യാതൊരു തരത്തിലുള്ള അനാചാരവും ഇല്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം വളരെ പച്ചയായ ഒരു മതമാണെന്ന് മാത്രമല്ല, വളരെ ലളിതമായ കാര്യങ്ങളാണ് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് ഒരു വ്യക്തി ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതിൽ ആറ് വിശ്വാസപരമായ കാര്യങ്ങൾ മനസ്സിൽ കരുതണം, മനസ്സിൽ ഉറപ്പിക്കണം. അതിലത്തെ ഒന്ന് ദൈവത്തിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നത് തന്നെയാണ്. രണ്ടാമത്തത് മലക്കുകളിൽ വിശ്വസിക്കുക, മാലാഖമാരിൽ. മൂന്നാമത്തത് ഗ്രന്ഥത്തിൽ വിശ്വസിക്കുക, അതായത് ഖുർആനിൽ വിശ്വസിക്കുക. നാലാമത്തത് പ്രവാചകന്മാരിൽ വിശ്വസിക്കുക. അഞ്ച്, ഈ ലോകത്തിനും പ്രപഞ്ചത്തിനും ഒക്കെ തന്നെ ഒരു അന്ത്യം ഉണ്ട് എന്ന് വിശ്വസിക്കുക. ആറ്, നന്മയും തിന്മയും അത് അള്ളാഹുവിന്റെ അടുത്ത് മാത്രമാണ് എന്നും വിശ്വസിക്കുക. അതാണ് വിശ്വാസപരമായിട്ടുള്ള ആറ് കാര്യങ്ങൾ. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് അഞ്ചെണ്ണമാണ്. അതിലത്തെ ഒന്ന് വായ കൊണ്ട് പറയാ, മനസ്സിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതായത് അള്ളാഹു അല്ലാതെ വേറൊരു ദൈവവുമില്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അത് വിശ്വസിക്കുക, പറയുകയും ചെയ്യണം, വായ കൊണ്ട് പറയുകയും ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട കാര്യമാണ് ഒന്ന്. രണ്ടാമത്തത് നമസ്കാരം നിർവഹിക്കുക. മൂന്നാമത്തത് സക്കാത്ത് കൊടുക്കുക. നാലാമത്തത് നോമ്പ് അനുഷ്ഠിക്കുക. അഞ്ചാമത്തത് ധനമുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യുക. ഇങ്ങനത്തെ അഞ്ച് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
അപ്പൊ ഇത്ര ലളിതമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത്. ഇതിനപ്പുറം യാതൊരു തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഒന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പച്ചയായ ഒരു മതമാണ്. ഏതൊരു ദരിദ്രനും ഏതൊരു ധനികനും ഒരേപോലെ നിർവഹിക്കാൻ പറ്റുന്ന ഒരു മതമാണ് ഇസ്ലാം. ഉച്ചനീചത്വങ്ങളില്ല, തൊട്ട് തീണ്ടിക്കൂടായികയില്ല, അധമനും ഉടമയുമില്ല, ദരിദ്രനും പണക്കാരനുമില്ല, എല്ലാവരും തുല്യരാണ്. ദൈവത്തിന്റെ മുമ്പിൽ ഭൂമിയിലായാലും പരലോകത്തായാലും എല്ലാവരും തുല്യരാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു സിമ്പിൾ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ അനാചാരം ദുരാചാരം ഒന്നും ഇസ്ലാം മതത്തിലില്ല. അത് സംഗതി ശരി തന്നെയാണ്. പക്ഷെ മുസ്ലിം എന്ന് പറഞ്ഞ സമൂഹം ഉണ്ടല്ലോ, ഈ സമൂഹത്തിന്റെ ഇടയിൽ ഒരുപാട് അനാചാരങ്ങൾ ദുരാചാരങ്ങൾ ഉണ്ട്. അപ്പൊ അത് പറയുകയാണെങ്കിൽ വലിയൊരു ലിസ്റ്റ് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ന് ലോകത്തെ പല ഭാഗത്തും നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വളരെ വിചിത്രമായ രീതിയിലാണ് പല പല മുസ്ലിം സമൂഹങ്ങളും ഓരോരോ അനാചാരങ്ങൾ കുത്തിക്കയറ്റിയിട്ടുള്ളത് ഈ സിമ്പിൾ ആയിട്ടുള്ള ഇസ്ലാം മതത്തിന്റെ ഉള്ളിലേക്ക്. പക്ഷെ അതുകൊണ്ടൊന്നും ഇസ്ലാം മതത്തിനൊരു പോറൽ പോലും ഏൽക്കില്ല എന്നതാണ് വസ്തുത. ശരിയായ ഇസ്ലാം എന്നും അവിടെ നിലനിൽക്കും. അത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും വിശ്വസിക്കാം, ആചരിക്കാം, അനുഷ്ഠിക്കാം. പക്ഷെ ഈ ഒരു സമൂഹം ഉണ്ടല്ലോ, വഴിതെറ്റിപ്പോയ സമൂഹം, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയും ചെയ്യും, എന്നിട്ട് ഒരുപാട് ദുരാചാരങ്ങളും അനാചാരങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിലിപ്പോ ഒരു കാര്യം എന്നല്ല, ആയിരക്കണക്കിന് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. ഇവിടെ കാണുന്നത് വലിയ ഒരു ദുരാചാരമാണ്. എന്താന്ന് വെച്ചാൽ കെനിയ, കെനിയയില് ഈ കഅബ ഉണ്ടല്ലോ, മക്ക കഅബ, ഈ മുസ്ലിങ്ങളൊക്കെ പോയിട്ട് ഹജ്ജ് നിർവഹിക്കുന്ന സ്ഥലം, ആ കഅബയുടെ അതേപോലത്തെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചുകൊണ്ട് എന്തൊക്കെയാണോ ഹജ്ജിന് കഅബത്ത് ചെയ്യുന്നത് അതേ സംഗതികൾ ഇവിടെ കെനിയയിൽ ചെയ്യുകയാണ്. ഒരു കൂട്ടം ആൾക്കാർ, എല്ലാവരും ഇല്ല, ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഇത് വലിയൊരു ദുരാചാരമാണ്, ഇത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. ഇങ്ങനെ ഇപ്പൊ ഓരോരുത്തർ ചെയ്യാൻ തുടങ്ങിയെങ്കിൽ പിന്നെ ലോകത്തെ എല്ലാ ഭാഗത്തും ഓരോ ഇങ്ങനെ രൂപം ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് രൂപം ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഹജ്ജിന് പോകേണ്ട ആവശ്യമില്ല, ഇതന്നെ ഹജ്ജ് എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിർവഹിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അത് വലിയൊരു ദുരാചാരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇങ്ങനെയാണ് ഒരു ദുരാചാരം. പിന്നെ ഇവിടെ ഈ വീഡിയോയിൽ കാണുന്നത്, ഈ വീഡിയോയിൽ പറയുന്നത്, അതായത് ഇത് ഇന്തോനേഷ്യയിലെ ഒരു പള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ പള്ളിയാണെങ്കിലോ കഅബയുടെ അതേ രൂപത്തിലാണ്, ഒരു വള്ളി പുള്ളി വിടാത്ത രൂപത്തിലാണ് ഒരു പള്ളി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതും ഒരു ദുരാചാരമാണ്. കാരണം ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇന്നത്തെ കാലത്തെ ആൾക്കാർ അതിനെ കഅബയായി കണ്ട് അനാചാരങ്ങൾ നടത്തില്ലായിരിക്കാം. പക്ഷെ തലമുറകൾ തന്നെ കഴിഞ്ഞു കഴിഞ്ഞ് പോകുമ്പോ ഏതെങ്കിലും ഒരു തലമുറ ഇത് തന്നെയാണ് കഅബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാവരും തന്നെ ഇതിമേലായിരിക്കും പിന്നെ എല്ലാത്തരം ഹജ്ജും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ ഈ സംഗതികൾ ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കൽ വലിയ ഒരു ദുരാചാരം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമസ്കാരം എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ അറിയാം എന്താണ് ഇസ്ലാമിലെ നമസ്കാരം. അതായത് ഖുർആനിലത്തെ അധ്യായങ്ങൾ ചെല്ലുക, അതുപോലെ തന്നെ അതിന്റെ ഇടയിൽ ചെല്ലേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെല്ലുക. അങ്ങനെ ചെല്ലിയതിനു ശേഷം ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുക, ഇതാണ് നമസ്കാരം.
അത് ചെല്ലേണ്ടതാണെങ്കിലോ ഈ നമസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ തന്നെ അറബിയിൽ തന്നെയാണ്. അത് അറബിയിൽ തന്നെ ചെല്ലണമെന്ന് മാത്രമല്ല, അതിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. പക്ഷെ എന്നാലും സ്വന്തം ഭാഷയിൽ അത് പറയാൻ പാടില്ല. കാരണം അത് അറബിയിൽ തന്നെ ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഖുർആനിലത്തെ അധ്യായങ്ങളാണല്ലോ അതിൽ പറയുന്നത്. പക്ഷെ ഇവിടെ ആഫ്രിക്കയിലത്തെ ഏതോ രാജ്യമാണ്, ഏത് രാജ്യമാണെന്ന് എനിക്കറിയില്ല, ഇത് അയച്ചു തന്ന ആളത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ആഫ്രിക്കയിലത്തെ ഈ രാജ്യത്തെ ഒരു നമസ്കാരമാണ്, ജസ്റ്റ് ഒന്ന് കാണുക.
Ala le ka bon. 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 Tando Ala ye jaba don kolu mari le. Mahinala le hinala le. Ala le ka bon. Ala le ka bon. Jɔyaluma anala la hina. Jɔyaluma anala la hina.
ഈ ഒരു നമസ്കാരം ആ രാജ്യത്തെ ഭാഷ അതേപോലെ ഉപയോഗിച്ചിട്ടാണ് നിർവഹിക്കുന്നത്. അലലിക്ക ബും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ അർത്ഥമൊന്നും അറിയില്ല. ഇത് പെരുന്നാൾ നമസ്കാരമാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അള്ളാഹു അക്ബറിന്റെ അവരുടെ ഭാഷയിൽ പറയുന്ന വാക്കാണ് അത്, അലലിക്ക ബും. ബാക്കിയുള്ളതൊക്കെ തന്നെ അവരുടെ ഭാഷയിൽ തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഖുർആനിലത്തെ അധ്യായം വരെ അവരുടെ ഭാഷയിൽ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു രൂപത്തിലുള്ള ഒരു പഠനം ഇസ്ലാമിൽ ഒരു പ്രവാചകന്മാരും കാണിച്ചു തന്നിട്ടേ ഇല്ല. അപ്പൊ ഇതൊരു ദുരാചാരമാണ്. ഇങ്ങനെയുള്ള ദുരാചാരങ്ങൾ വേണമെങ്കിൽ ഈ പറഞ്ഞതുപോലത്തെ പ്രോഗ്രാമുകളിൽ എടുത്തു കാണിക്കാം. പക്ഷെ അത് മുസ്ലിങ്ങൾ നടത്തുന്ന ദുരാചാരമാണ്, ഇസ്ലാം മതത്തിലുള്ള ദുരാചാരമല്ല എന്നത് വീണ്ടും വീണ്ടും മനസ്സിലാക്കണം. പിന്നെ ദുരാചാരങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അതായത് ഇസ്ലാമിൽ നിരോധിച്ച ഈ ശവകുടീര പൂജ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ്? മുട്ടിന് മുട്ടിന് ഇങ്ങനെ ഓരോ കബറ് കെട്ടി പൊക്കിയിട്ട് അതൊക്കെ തന്നെ ഓരോ ദർഗ എന്നൊക്കെ പേരിട്ടിട്ട് ഭയങ്കര പൂജയാണ് അതിന്റെ നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിലർ തർക്കിക്കാൻ വേണ്ടി പറയുമായിരിക്കാം, അവിടെ ഞങ്ങൾ പൂജിക്കുന്നില്ല, അവിടെ നിന്നിട്ട് മേലേക്ക് നോക്കിയിട്ടാണ് ഞങ്ങൾ ആരാധിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ അത് ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ അതിലത്തെ ഭൂരിഭാഗം ആൾക്കാരും അത് പൂജിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവിടെ കിടന്ന് കരയാ, ആ ഒരു ഖബറിനോട് ചോദിക്കുക, ഞങ്ങൾക്ക് ഇന്ന പ്രശ്നമുണ്ട് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെക്കുക, അവിടെ ഒപ്പിട്ട് വെക്കുക, പൂട്ടിടുക, പൂവേറിയ, ഇതൊക്കെ ചെയ്യുമ്പോൾ പൂജ തന്നെ ആയല്ലോ. ഇതൊന്നും തന്നെ ഇസ്ലാമിൽ പെട്ടതല്ല. ഇതൊക്കെ മുസ്ലിങ്ങൾ നടത്തുന്ന ദുരാചാരങ്ങളാണ്. ദുരാചാരങ്ങളുടെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ദുരാചാരങ്ങളുടെ ലിസ്റ്റുകൾ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ സംഘികൾ നിരന്തരം പറയുന്ന ഒരു സംഗതിയാണ് ഭക്ഷണത്തിൽ തുപ്പിക്കൊടുത്തു തുപ്പിക്കൊടുത്തു പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് സത്യത്തിൽ തുപ്പല്ല, അത് ഈ ഖുർആനിലത്തെ ആയത്തുകളൊക്കെ ചൊല്ലിയിട്ട് ഊതുകയാണ് ചെയ്യുന്നത്. ഭക്ഷണത്തിലേക്ക് ഒരു മുസ്ലിമും തുപ്പില്ല എന്നത് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ ഈ ഊതുന്നത് കാണിച്ചിട്ട് ഇതാ തുപ്പി എന്ന് പറഞ്ഞ് കാണിച്ചാല് നമുക്ക് കൺഫ്യൂഷൻ ആവും. കാരണം തുപ്പുകയാണോ ഊതുകയാണോ എന്ന് മനസ്സിലാവില്ലല്ലോ വീഡിയോയില്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് ചില സംഘികൾ ദാ മുസ്ലിങ്ങളുടെ ഇടയിൽ ഭയങ്കര അനാചാരം, ദാ ഭക്ഷണത്തിലേക്ക് തുപ്പുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് തുപ്പലല്ല, ഊതലാണ്. ഇനി ആ ഊതൽ തന്നെ ഇസ്ലാമിൽപ്പെട്ടതല്ല, അതും മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ദുരാചാരം മാത്രമാണ്. അപ്പൊ ഇസ്ലാം മതത്തിൽ ദുരാചാരം ഇല്ല എന്ന് ആ ഒരു ടി ജി മോഹൻദാസ് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ മുസ്ലിങ്ങളുടെ ഇടയിൽ കാര്യങ്ങൾ കിടക്കുന്നത്. വീണ്ടും ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ അതിൽ തന്നെ എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു ദുരാചാരമാണ് മുത്തലാഖ്. മുത്തലാഖ് എന്ന് പറയുന്ന പരിപാടി ഇസ്ലാം മതത്തിൽ ഇല്ലാത്തതാണ്. പക്ഷെ കുറച്ച് മുസ്ലിങ്ങൾ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉണ്ടാക്കി വെച്ച ദുരാചാരം എന്താന്ന് വെച്ചാല്, വിവാഹം കഴിച്ച സ്ത്രീനെ ഡിവോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുന്ന ഇരിപ്പില് തലാഖ് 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 മൂന്ന് പ്രാവശ്യം പറയും. അതാണ് ഈ മുത്തലാഖ് എന്ന് പറയുന്നത്. അങ്ങനെ ചൊല്ലിയിട്ട് ആ സ്ത്രീനെ ഡിവോഴ്സ് ചെയ്യും. ഈ ഒരു സംഗതി ഇസ്ലാമിൽ പെടാത്തതാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഒരു ദുരാചാരമാണ്. ഇസ്ലാമിലെ തലാഖ് എന്ന് പറയുന്നത് വലിയൊരു പ്രൊസീജിയറാണ്. മൂന്ന് മാസം എടുത്ത് നടക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അതിൻ്റെ ഇടയിൽ സമൂഹം ഇടപെടണം, അതേപോലെ തന്നെ മധ്യസ്ഥന്മാർ ഇടപെടണം, പണ്ഡിതന്മാർ ഇടപെടണം. അതായത് ഈ ദമ്പതികളെ പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം. അങ്ങനെ വലിയൊരു പ്രൊസീജിയറാണ് ഈ തലാഖ് എന്ന് പറയുന്നത്. ഈ മുത്തലാഖ് എന്ന് പറയുന്നത് ഈ ജനങ്ങൾ, ഈ വിശ്വാസം ഇല്ലാത്ത ആൾക്കാർ മുസ്ലിങ്ങളുടെ വേഷം കെട്ടി ഉണ്ടാക്കിയെടുത്ത സംഗതിയാണ്. അപ്പൊ അതും ഒരു ദുരാചാരം തന്നെയാണ്. പിന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ് പിന്നെ ആറു വയസ്സുള്ള ആയിഷയെ കെട്ടി ഒമ്പത് വയസ്സിൽ വിവാഹബന്ധം തുടങ്ങി എന്നുള്ള കാര്യം. പക്ഷെ അത് ഒരിക്കലും ഒരു തരത്തിലും അനുഷ്ഠിക്കാൻ പ്രവാചകൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള സംഗതി മുസ്ലിങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യവുമില്ല. അതൊരു കാലഘട്ടത്തിൽ നടക്കുമായിരുന്നു, അന്ന് അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അന്ന് തന്നെ പ്രവാചകൻ തന്നെ വേറെയും ഉദാഹരണങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അതായത് ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രവാചകൻ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയാണ് വിവാഹം കഴിച്ചത്. അപ്പൊ അതും ഒരു മാതൃകയാണെന്ന് എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയാത്തത്? അതേപോലെ തന്നെ പല പ്രായത്തിലുള്ള സ്ത്രീകളെ ഓരോരോ അവസരങ്ങളിൽ പ്രവാചകൻ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എടുത്തു പറയുന്നത് ഈ ഒരു ആറു വയസ്സും ഒമ്പത് വയസ്സ് മാത്രമാണ്. അതെന്താന്ന് വെച്ചാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളൊക്കെ ഒന്ന് വഷളാക്കാം. കാരണം ഇന്നത്തെ ഇന്ത്യയിലത്തെ നിയമം എടുത്തിട്ട് അന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് കൊല്ലം ബാക്കിലോട്ട് പോയിട്ട് ഈ നിയമം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കണ്ടോ ഇവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാം. പക്ഷെ അന്ന് ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു എന്ന് മാത്രമല്ല, ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇങ്ങനെ വിമർശിക്കുമ്പോ ഈ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ വീട്ടിലിരിക്കുന്ന അമ്മൂമ്മമാർ അവരെപ്പോഴാണ് വിവാഹം കഴിച്ചത്? അവർ ഒമ്പത് വയസ്സ് പത്ത് വയസ്സിൽ തന്നെയാണ്. മനസ്സിലായില്ലേ? അത് ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യും. എന്നിട്ട് അങ്ങോട്ട് യാത്ര ചെയ്യാണ് ആയിരത്തി നാനൂറ്റി നാൽപ്പത് കൊല്ലം ബാക്കിലോട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും ഒരു തരത്തിലും ഇസ്ലാമിൽ അത് അനുഷ്ഠിക്കാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ദുരാചാരം ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ആരും തന്നെ ചാടി ഓടി വരേണ്ട ആവശ്യമില്ല. പിന്നെ അതിനുശേഷം ഇതേ ടി ജി മോഹൻദാസ് പറയുന്നുണ്ട്, അതായത് ഹിന്ദു മതത്തിൽ ഒരുപാട് ദുരാചാരങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി കുറേശ്ശെ കുറേശ്ശെ മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടു നോക്കുക
ഹിന്ദു മതത്തിൽ ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു, അത് കുറേയൊക്കെ മാറി, ഇനി കുറച്ച് മാറാനുണ്ട്.
എന്ന് പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ അങ്ങനെയാണോ? ഈ ഹിന്ദു മതത്തിലെ ദുരാചാരം എന്ന് പറയുന്നത് വിശ്വാസികൾ ഉണ്ടാക്കി വെച്ച ദുരാചാരമല്ല, മുസ്ലിങ്ങൾ ഉണ്ടാക്കി വെച്ച ദുരാചാരം പോലെയല്ല. കാരണം ഇതൊക്കെ തന്നെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് വരുന്നത്. അതായത് ഉച്ചനീചത്വം, മനുഷ്യർ തുല്യരല്ല എന്ന് പഠിപ്പിക്കുന്നത് അത് ഹിന്ദുക്കൾ ഉണ്ടാക്കിയ ഒരു ദുരാചാരമല്ല, മറിച്ച് അത് ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ വരുന്നതാണ്. മനസ്സിലായില്ലേ? സതി അന്വേഷിക്കുക, അത് ഗ്രന്ഥത്തിൽ നിന്ന് വരുന്നതാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ചെയ്യാതിരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഗ്രന്ഥങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഗ്രന്ഥത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾ നല്ലവരാണെന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. ഗ്രന്ഥങ്ങൾ അനുസരിച്ചാൽ തന്നെ ഒരു മുസ്ലിം നല്ല മനുഷ്യനാണെന്ന് പരമസുഖമായിട്ട് കാണിക്കാൻ പറ്റും. പക്ഷെ ഈ മറ്റുള്ള മതസ്ഥർക്ക് അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഗ്രന്ഥം അനുസരിച്ചുകൊണ്ട് ഞാൻ നല്ല മനുഷ്യനാണെന്ന് കാണിക്കുക അസാധ്യമാണ് മറ്റുള്ള മതങ്ങളിൽ. അപ്പൊ അതുകൊണ്ടാണ് അത് ചെയ്യാതെ ഞങ്ങൾ നല്ല മനുഷ്യരാണ്, കണ്ടോ, ഞങ്ങൾ സതി അന്വേഷിക്കുന്നില്ല, ഞങ്ങൾ ഉച്ചനീചത്വം കാണിക്കുന്നില്ല, അയിത്തം കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പുറമോടിയിൽ നല്ല മനുഷ്യരായി കാണിക്കാന്ന് മാത്രമുള്ളൂ. പക്ഷെ ഗ്രന്ഥങ്ങളിൽ അതൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഹിന്ദു മതത്തിലത്തെ അനാചാരവും ദുരാചാരവും ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നടക്കുന്ന അനാചാരവും ദുരാചാരവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഹിന്ദു മതത്തിനിടയിലുള്ള ഈ ദുരാചാരങ്ങൾ ഒരിക്കലും എടുത്തു കളയാൻ സാധിക്കാത്തതുമാണ്. അങ്ങനെ എടുത്തു കളഞ്ഞു എന്നതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ഈ മതത്തിൽ വിശ്വസിക്കുന്നില്ല എന്നതാണ്. എന്ന് വെച്ചാൽ ഹിന്ദു മതം വിട്ടു എന്നാണ്. അതിപ്പോ ഹിന്ദു മതമാണോ സനാതന ധർമ്മമാണോ എന്തായാലും വേണ്ട, അത് വിട്ടു എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് അവകാശപ്പെടുന്ന രീതിയിൽ വേറെ ഒരു മതസ്ഥർക്കും ഞങ്ങളുടെ മതത്തിൽ ദുരാചാരം ഇല്ല എന്ന് പറയുക അസാധ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഒരാൾ എനിക്കൊരു ഫോൺ സംഭാഷണം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കൃത്യമായിട്ട് ഈ ഗ്രന്ഥങ്ങളിൽ കൂടെ വരുന്ന ഹിന്ദു മതത്തിലെ ദുരാചാരത്തിനെ കുറിച്ച് പറയണത് കേട്ടു നോക്കാം.
പൊന്നാര ചേച്ചിയെ, നിങ്ങളെ ബേജാറും വിഷമവും ഞമ്മക്ക് മനസ്സിലാകുന്നുണ്ട്, മനസ്സിലാവായിട്ടല്ല. ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായാല് അത് കല്യാണം കഴിയാണ്. പിന്നെ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും അതും കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാണ്. ഏഹ് അപ്പൊ അതിന്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ ഹിന്ദുക്കൾ, നിങ്ങളിപ്പോ ഹിന്ദു സമുദായത്തിന്റെ ബേജാറാണല്ലോ നിങ്ങൾ ഈ പറഞ്ഞത്. നിങ്ങൾ എന്താണ് ശുദ്ധജാതകം, പിന്നെ പാപജാതകം, ചൊവ്വാദോഷം, അരപ്പാവം, ഒന്നരപ്പാവം, പിന്നെന്താണ് രാഹു ഉണ്ട്, കേതു ഉണ്ട്, പിന്നെന്താണ് മധ്യമരഞ്ജു, ഏഹ് മധ്യമരഞ്ജു, ആ പിന്നെ ശനിദശ, പിന്നെ ഏഴില് പാപം. ഇതൊക്കെ കൂടി നോക്കിയിട്ട് കെട്ടുപ്രായം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടികളും ചെക്കന്മാരൊക്കെ മുപ്പത്തിനാലും മുപ്പത്തഞ്ചും വയസ്സായിട്ട് ഇങ്ങനെ അലിഞ്ഞിരിഞ്ഞ് പെണ്ണും പടക്കോ ഇല്ലാതെ നടന്നാല് എവിടുന്ന് കൂടാനാണ് ജനസംഖ്യ? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഈഴവന് നായരെ കെട്ടാൻ പറ്റൂല, നായന്മാർക്ക് നമ്പൂരിമാരെ കെട്ടാൻ പറ്റൂല, പിന്നെ പറയന് പൊലയനെ കെട്ടാൻ പറ്റൂല, ഏഹ് മണ്ണാന് മേനോനെ കെട്ടാൻ പറ്റൂല, എമ്പ്രാന്തിരിക്ക് പട്ടരെ കെട്ടാൻ പറ്റൂല, തീയന് കൊല്ലനെയും കെട്ടാൻ പറ്റൂല.
ഇതൊക്കെ നിങ്ങളെ അവസ്ഥ. അതുകൊണ്ട് ഈ ജാതകം എന്ന് പറഞ്ഞ് പണ്ടറൊക്കെ കൂടി എടുത്തുകണ്ട് വേല ചവറ്റുകോട്ടയിൽ എടുത്ത് വലിച്ചെറിയ. ഏഹ് എന്നിട്ട് ടൈമായി കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് അയക്കാൻ നോക്കി. ഏഹ് അല്ലാതെ മുസ്ലിങ്ങൾ എണ്ണം കൂടുതൽ കണ്ട് നെഞ്ഞത്തടിച്ചു വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നും.
കണ്ടില്ലേ, മറ്റുള്ള മതങ്ങളിലെ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ വരുന്ന ദുരാചാരങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമൂഹം തന്നെ വലിയ കെടുതി അനുഭവിക്കും. അതേസമയം ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതിയില്ല. ഇസ്ലാം മതം കൃത്യമായിട്ട് ഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ തന്നെ അങ്ങോട്ട് അനുസരിക്കുകയാണെങ്കിൽ ആ ഒരു സമൂഹത്തിന് വളരെ നല്ല ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. അത് ഭക്ഷണമായിക്കോട്ടെ, വസ്ത്രമായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, അനുഷ്ഠാനങ്ങളായിക്കോട്ടെ, വ്യായാമമായിക്കോട്ടെ. ഈ ഒരു നമസ്കാരം എന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് ഒരു വ്യായാമത്തിന്റെ രൂപത്തിലും കാണുക സാധ്യമാണ്. കാരണം രാവിലെ തന്നെ നാലരയ്ക്ക് എഴുന്നേറ്റിട്ട് ഈ ഒരു നമസ്കാരം നിർവഹിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ മുഴുവൻ രക്തമോടുന്നു, എല്ലാ സ്ഥലത്തേക്കും രക്തമെത്തുന്നു. അങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ അതിനെ വിശദീകരിക്കാം. അപ്പൊ എന്ന് വെച്ചാൽ ഇസ്ലാം മതത്തിലത്തെ എല്ലാ സംഗതികളും അനുസരിക്കുകയാണെങ്കിൽ അത് എല്ലാ തരത്തിലും ഒരു മനുഷ്യന്, പച്ചയായ ഒരു മനുഷ്യന് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ ഇവിടെ പറഞ്ഞിട്ടില്ലേ, വിവാഹം പോലും ഒരു കൂട്ടർക്ക് വേറൊരു കൂട്ടരെ വിവാഹം കഴിക്കാൻ പോലും പറ്റൂല. പിന്നെ ജാതകം നോക്കണം, അത് നോക്കണം, ഇത് അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളേ ഉള്ളൂ. സൊല്യൂഷൻ ഒന്നും തന്നെ മറ്റുള്ള മതങ്ങളിൽ നമുക്ക് കാണുക അസാധ്യമാണ്. പക്ഷെ നേരെ തിരിച്ചാണെങ്കിൽ ഇസ്ലാം മതത്തിൽ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇസ്ലാം മതം ഇന്ന് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ ആവുന്നത് തന്നെ. അല്ലാതെ കേരളത്തിൽ കിടന്നിട്ട് വെറുതെ ഇങ്ങനെ കുറെ ഈ മുസ്ലിങ്ങളെ ഞങ്ങൾ കുറെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് സന്തോഷിച്ചിട്ട് കാര്യമില്ല. ലോകത്തേക്ക് നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാം മതം അതിലേക്കാണ് കൂടുതൽ ആളുകൾ ഒഴുകി ഒഴുകി വരുന്നത്, അല്ലാതെ പ്രസവിച്ചു കൂട്ടിയിട്ടല്ല. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇവിടെ ഓരോ മതസ്ഥരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ ഈ പിന്നെ ടി ജി മോഹൻദാസ് പറഞ്ഞ ഞങ്ങൾ ഹിന്ദുക്കളുടെ മതം എന്ന് പറഞ്ഞല്ലോ, അത് ആകെപ്പാടെ ഇരുപത് കോടിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അത് ഇന്ന് നൂറ്റി ഇരുപത് കോടിയാണ്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ പെറ്റി പെരുകിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ സാധാരണഗതിയിൽ എന്താണ് പറയാ, മുസ്ലിങ്ങളാണ് പെറ്റി പെരുകുന്നത് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ കുറെ നുണകൾ പറഞ്ഞുകൊണ്ട് ഒരു മതത്തിനെ അവഹേളിക്കുക എന്നല്ലാതെ ഇതിലൊന്നും തന്നെ ഒരു യാഥാർത്ഥ്യമില്ല. അപ്പൊ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ ടി ജി മോഹൻദാസ് തുടക്കത്തിൽ പറഞ്ഞ സംഗതി ശരിയാണ്, ഇസ്ലാം മതത്തിൽ അനാചാരമില്ല, പക്ഷെ മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരുപാട് അനാചാരമുണ്ട്. അതിലത്തെ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുമില്ല. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞിട്ട് വെറുതെ ഈ വീഡിയോ ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.